ലോക ജലദിനത്തിൽ മാലിന്യവാഹിനിയായി ഒഴുകുകയാണ് കട്ടപ്പനയാർ. നിരവധി ആളുകൾ ആശ്രയിക്കുന്ന കട്ടപ്പനയാറിന്റെ കൈത്തോടുകളിലെ ജലമാണ് ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ മലിനമായിരിക്കുന്നത്. ജലദൗർലഭ്യം രൂക്ഷമാകുമ്പോഴും നിലവിലെ സാധ്യതകൾ മലിനമാക്കുകയാണ് നാം ഓരോരുത്തരും.
ലോക ജലദിനത്തിൽ കട്ടപ്പനയുടെ ജീവരേഖയായ കട്ടപ്പനയാർ മലിനമായി വരൾച്ചയിലേക്ക് ഒഴുകുന്നു. ജലം ഓരോ തുള്ളിയും സൂക്ഷിച്ചുപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത ലോക ജനതയെ മനസ്സിലാക്കുകയാണ് ജലദിനാചരണത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഇവിടെ ഓരോ തുള്ളി ജലവും മലിനമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ജലത്തിന്റെ നിറത്തിൽ തന്നെ മലിനീകരണം വ്യക്തമാകുന്നു. ഈ സ്ഥിതി തുടർന്നാൽ കട്ടപ്പനയാറിന്റെ ആയുസ് ഓരോ ദിവസവും കുറഞ്ഞു വരികയാണ്.
ഇന്ന് ലോക ജലദിനം. നമുക്കറിയാം, ലോകത്താകമാനം ജലസംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമുള്ള ഒരു സമയത്താണ് നമ്മൾ ഈ ലോക ജലദിനം ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളുടെ ഇടുക്കി ജില്ലയെ സംബന്ധിച്ച്, നമ്മളുടെ കട്ടപ്പനയെ സംബന്ധിച്ച് ഈ ലോക ജനത്തിന് ജലദിനത്തിന് ഒട്ടനവധിയായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം, ജല സംരക്ഷണ പ്രവർത്തനങ്ങളിൽ നമ്മൾ വരുത്തിയിട്ടുള്ള വീഴ്ചകളൊക്കെ ഉൾപ്പെടെ വിവിധ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മളുടെ ഈ മേഖല വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ് കട്ടപ്പനയാറിൻ്റെ ഒരു ശോച്യാവസ്ഥ. നമുക്കറിയാം, കട്ടപ്പന നഗരത്തിൽ നിന്നുള്ള മുഴുവൻ മാലിന്യങ്ങളും വഹിച്ചുകൊണ്ട്, ഒരുപക്ഷെ ടോയ്ലറ്റ് മാലിന്യങ്ങൾ ഉൾപ്പെടെ ഹോട്ടലുകളിൽ നിന്ന് ഒഴുക്കിവിടുന്ന മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വഹിച്ചുകൊണ്ടാണ് നമ്മളുടെ ഈ കട്ടപ്പനയാറ് ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് വളരെ ജലസമൃദ്ധമായിരുന്നു കട്ടപ്പനയാറ്. അതിന് ചുറ്റുമുള്ള ആളുകൾക്ക് കുളിക്കാനും കുടിക്കാനും ഒക്കെയുള്ള ഒരു മാർഗമായിരുന്നു കട്ടപ്പനയാറെങ്കിൽ ഇന്ന് കട്ടപ്പനയാറിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് സംഘടനകളൊക്കെ അതിനെ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിൽ കൂടിയും പൊതുജനങ്ങളുടെ മുഴുവൻ പങ്കാളിത്തമില്ലായ്മ ഇല്ലായ്മ കൊണ്ടും അതുപോലെ തന്നെ നഗരസഭയുടെ കൃത്യമായ ഇടപെടലില്ലാത്തതുകൊണ്ടുമൊക്കെ ഈ ആറ് ഇപ്പോഴും വളരെ ദയനീയം എന്ന് പറഞ്ഞാൽ പോരാ, അത്യധികം ദയനീയമായ അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആറിന്റെ ഉദ്ഭവം മുതൽ നീർജേഖിയായി ഒഴുകിവരുന്ന ജലാംശം നഗരത്തിലേക്ക് എത്തുന്നതോടെയാണ് മലിനമായി തുടങ്ങുന്നത്. സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുന്ന രീതിയിൽ മാലിന്യവും പല സ്ഥലങ്ങളിൽ തളം കെട്ടിക്കിടക്കുന്നു. ഇതിനിടയിലൂടെ നേർരേഖ പോലെ മാത്രമാണ് നീരൊഴുക്കുള്ളത്. ഇതാവട്ടെ പൂർണ്ണമായി മലിനപ്പെട്ടതും. ഈ ജലാംശം ഒഴുകിയെത്തുന്നത് കട്ടപ്പനയാറ്റിലേക്കും തുടർന്ന് പെരിയാറ്റിലേക്കുമാണ്. ഇതോടെ കേരളത്തിന്റെ ജീവരേഖ തന്നെ മലിനമാണെന്ന് വ്യക്തം. ഇത്രയേറെ മലിനപ്പെടുന്നതുകൊണ്ട് തന്നെ ജലജീവികളുടെ ജീവനും വിപത്ത് സംഭവിക്കുന്നു. മത്സ്യസമ്പത്തുണ്ടായിരുന്ന കട്ടപ്പനയാറ്റിൽ ഇപ്പോൾ എല്ലാം നഷ്ടമായി. വറുതിയിലേക്ക് നീങ്ങുന്ന കട്ടപ്പനയാറിനെ വീണ്ടും ദ്രോഹിക്കുന്നത് കയ്യേറ്റങ്ങളാണ്. പല ഭാഗത്തും ആറ് കയ്യേറി മനുഷ്യർ അതിരു തീർത്തു. ഇതോടെ ജീവരേഖ ജീവനില്ലാത്ത വരണ്ട ഭൂമിയായി മാറുന്നു. കട്ടപ്പനയാറിനെ വീണ്ടും ഇത്തരത്തിൽ മാലിന്യവാഹിനിയായി മാറ്റിയാൽ വരും നാളുകളിൽ വലിയ വിലയാണ് നൽകേണ്ടി വരിക. News bureau, Kattappana.